Hey guys, this is second part of Vakkom Panayakkadavu boating. നമ്മളങ്ങനെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരുന്നപ്പോൾ സൈഡിലായിട്ടൊരു ഹൗസ് ബോട്ട് ഒതുക്കിയിട്ടിരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് കുറച്ചങ്ങോട്ട് പോയപ്പോൾ അതിന്റെ സൈഡിലായിട്ട് തന്നെ ഒരു റിസോർട്ട് കണ്ട്. അത് നല്ലൊരു കിടിലം ഒരു റിസോർട്ടായിരുന്നു. നമ്മളങ്ങനെ അതെല്ലാം കണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഒരു സൈഡിലോട്ട് നോക്കിയപ്പോൾ ഒരു ശബ്ദം കേട്ടു. നമ്മളങ്ങനെ നോക്കിയപ്പം ഒരു സ്പീഡ് ബോട്ടാണെങ്കിൽ ഒന്ന് വളഞ്ഞു പോയതായിരുന്നു. അത് കിടിലം വ്യൂ ആയിരുന്നു. അതിന്റെ അകത്തിരിക്കുന്ന ഒരു പേടിച്ച് വിളിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഒരു പാലം കണ്ട്. ആ അതിന്റെ അടിയിൽ കൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്നത്. അത് കിടിലം വ്യൂ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ചങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ വേറൊരു ഹൗസ് ബോട്ട് കണ്ട്. അതിന്റെ അകത്ത് നിന്ന പിള്ളേരും മാമയൊക്കെ നമുക്ക് ടാറ്റയൊക്കെ തന്ന്, നമ്മളും തിരിച്ച് ടാറ്റയൊക്കെ കൊടുത്ത്. ഫുൾ കമ്പനിയായിരുന്നു, ഫുൾ വൈബായിരുന്നു. കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ ഒക്കെ ആയിരുന്നു. നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്നപ്പോൾ നമ്മളെ മാമിയുടെ ഒക്കെ കൊച്ചുങ്ങളൊക്കെ ഇറങ്ങി ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ പിന്നെ ഇറങ്ങിയില്ല. ഇറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വേറെ ആരും ഇറങ്ങാത്തതുകൊണ്ട് നമ്മളും ഇറങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഐലൻഡിലാണ് പോയത്. ആ ഐലൻഡിൽ ചെറിയ പഴയ ഒരു സ്ലൈഡ് ഉണ്ടായിരുന്നു. അതിന്റെ അകത്ത് എന്റെ കുഞ്ഞുമാരെ മോൻ നോക്കിയപ്പോൾ കയറി പോണുണ്ട്. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു മരം ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ അവന്മാർ രണ്ടും നോക്കിയപ്പോൾ മരത്തിൽ ചാടി കയറി. പിന്നെ നമ്മൾ ഈ ഐലൻഡിന്റെ ബാക്ക് സൈഡ് ചെല്ലുമ്പോഴാണ് നമ്മളെ ബോട്ട് കറങ്ങി അവിടെ വന്ന് കിടക്കും. അപ്പോൾ നമ്മളങ്ങനെ അവിടുത്തെ ഈ ആ ഐലൻഡിലെ വ്യൂ എല്ലാം കണ്ട് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എന്റെ വേറെ മാമാരുടെ മോൻ നോക്കിയപ്പോൾ ചാടി ഓടിയൊക്കെ പോണ്. ഇതെന്റെ കുഞ്ഞുമാരെ മോനാണ്. എന്നിട്ട് നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നപ്പം ചെറിയൊരു കിണർ കണ്ട്. അപ്പോഴത്തേക്കും കിണറെന്ന് ഞാൻ പറഞ്ഞപ്പം വേറൊരു എന്റെ മാമാരുടെ മോൻ വന്നിട്ട് ചാടി അങ്ങ് വീഴാൻ പോയതാണ്. പക്ഷെ അത് നല്ല ആഴമുള്ളതായിരുന്നു. അവൻ പേടിച്ച് ഇല്ലാണ്ടായി. ഇതിന്റെ ബാക്കി വീഡിയോ നാളെ ഇടുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ലവ് you and by.